ഹലോ, എൻ്റെ കൂട്ടുകാർക്കൊക്കെ എന്താ വിശേഷം? സുഖമാണോ എല്ലാവർക്കും? ഞാൻ സെക്കൻഡ് സാറ്റർഡേ ആണ്. സെക്കൻഡ് സാറ്റർഡേ ആണല്ലോ. ഞങ്ങളുടെ പള്ളിയിൽ മാതാവിൻ്റെ സൂനോർ വെച്ചതിൻ്റെ ദിവസമുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ തന്നെ പള്ളിയിൽ പോയി. പള്ളിയിൽ പോയിട്ട് എല്ലാം ശരിയാക്കി വെച്ചിട്ടാട്ടോ പോയേ, വരുമ്പോൾ തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങളുടെ പള്ളിയിൽ നിന്ന് കിട്ടുന്ന നേർച്ച എന്താണെന്നറിയോ? സെക്കൻഡ് സാറ്റർഡേ മാതാവിൻ്റെ ദിവസങ്ങളിൽ പാച്ചോറ് നേർച്ച പാക്കറ്റിലാക്കി കിട്ടും. 2 പാക്കറ്റ് കിട്ടി, ഒരു പാക്കറ്റ് ഞാൻ തീർന്നു. ഞാൻ അച്ഛന് കൊണ്ടുവന്നതാണ്, അവിടെ ഇരിക്കട്ടെ. ഒരെണ്ണം ഞാൻ കഴിച്ചു. വിശന്നു. കട്ടൻ ചായ ഉണ്ടാക്കി, ഭയങ്കര വിശപ്പ്. ഇഡ്ഡലി ഉണ്ടാക്കി വെച്ചിട്ടാണ് പോയത്. അപ്പോൾ നമുക്കതേ ഇഡ്ഡലി കഴിക്കണം. ഇത്രയും സമയമായില്ലേ. ഇഡ്ഡലിക്ക് കഴിക്കാൻ കറി ഇരിക്കട്ടെ. ഇത് കഴിക്കണം കേട്ടോ, അവിടെ ഇരിക്കട്ടെ. പിന്നെ ലൂബിക്ക ചമ്മന്തി. ലൂബിക്കയും കൊണ്ട് ഞാൻ നല്ല ചമ്മന്തി അരച്ചായിരുന്നു. അപ്പം ലൂബിക്ക ചമ്മന്തി അതവിടെ ഇരിക്കട്ടെ. പിന്നെ ഈ പാത്രം നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, ഇന്നലെ ഞാൻ മുട്ടക്കറി വെച്ചില്ലേ, ഗ്രേവി മാത്രമായി കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് ഗ്രേവി എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചായിരുന്നു. ഇതെല്ലാം കൂടെ കൂടിയാണ് ഇന്നത്തെ എൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. നോക്കട്ടെ കേട്ടോ, ഗ്രേവിയിൽ മുക്കി ഒന്ന് കഴിച്ച് നോക്കട്ടെ എങ്ങനെയുണ്ടെന്നറിയാലോ. വന്ന വഴി സാരിയൊന്നും മാറിയിട്ടില്ല. വറുത്തരയും ഇഡ്ഡലിയായിട്ട് അത്ര ഉള്ളത് പറയാലോ, കോമ്പിനേഷൻ അല്ല കേട്ടോ. അല്ല വേണ്ട, ഇതൊക്കെ ചമ്മന്തി കൂട്ടി അഡ്ജസ്റ്റ് ചെയ്യാം. അത് സൂപ്പർ. ഞാൻ ഇതൊന്ന് കഴിക്കട്ടെ കേട്ടോ, എന്നിട്ട് കാണാം. അപ്പോൾ ഞാനൊരു വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ. ഇത് വേറെ ഒന്നും വിചാരിക്കരുത്, നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാന്ന് ഓർത്തുകൊണ്ട് ഉണ്ടാക്കിയതാണ്. ചമ്മന്തി സൂപ്പറാണ്. ചായ വറുത്തര പറ്റില്ല കേട്ടോ, കളയാൻ പറ്റില്ലല്ലോ, കഴിക്കണം. ബാക്കിയൊക്കെ കഴിക്കണം.
എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവരെല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഹൈപ്പ് അടിക്കുക. ഓക്കെ. കണ്ടില്ല എന്ന് പറയരുത്. സാമ്പാർ വയ്ക്കണം. സാമ്പാർ വെച്ചിട്ട് വേണം വൈകുന്നേരം ഇത് കഴിക്കും.